ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ, വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവക്കെതിരെ നടക്കുന്ന നിയമവിരുദ്ധമായ പൊളിക്കൽ ശിക്ഷാവിധികൾ അടിയന്തരമായി നിർത്തണമെന്ന് ആഗോള മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മോദി ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് ആഗോള ശ്രദ്ധ കിട്ടുന്നത് വലിയ തിരിച്ചടിയാണ് ബിജെപിക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം വസ്തുവകകൾ അധികാര ദുർവിനിയോഗത്തിലൂടെ നശിപ്പിക്കുന്ന കാര്യം ആംനസ്റ്റി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം നടപടികൾ നൂറുകണക്കിന് ന്യൂനപക്ഷക്കാരെയാണ് വഴിയാധാരമാക്കിയതെന്നും റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടന അവരുടെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ നടക്കുന്ന ബുൾഡോസർ രാജിൽ ലോക പ്രശസ്ത നിർമ്മാണ യന്ത്രോപകരണ നിർമ്മാതാക്കളായ ജെസിബിക്കെതിരെയും ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് പൊളിക്കൽ ശിക്ഷകൾ ഇന്ത്യയിൽ നടപ്പിലാക്കുന്നതെന്നും മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് തങ്ങളുടെ യന്ത്രോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ പരസ്യമായി അപലപിക്കണമെന്നും ആംനസ്റ്റി ജെസിബിയോട് ആവശ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. Bulldozer injustice in India, JCB's role and responsibility in bulldozer injustice in India എന്നിങ്ങനെ രണ്ട് റിപ്പോർട്ടുകളാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ പുറത്തുവിട്ടിരിക്കുന്നത്. 2022 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ചുരുങ്ങിയത് 128 വസ്തുവകകൾക്ക് മേൽ ബുൾഡോസർ കയറ്റി ഇറക്കിയെന്ന് സംഘടന കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമൂലം 617ഓളം മനുഷ്യർ ഭവനരഹിതരാവുകയും അവരുടെ ജീവിതോപാധി തകരുകയും ചെയ്തതായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുമൂലം 617ഓളം മനുഷ്യർ ഭവനരഹിതരാവുകയും അവരുടെ ജീവിതോപാധി തകരുകയും ചെയ്തതായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവേചനപരമായ സർക്കാർ നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളുടെയോ മതസംഘർഷത്തിന്റെയോ പേര് പറഞ്ഞ് അസം, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഡൽഹി എന്നീ 5 സംസ്ഥാനങ്ങളിൽ ശിക്ഷാ നടപടിയായി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടെ വസ്തുവകകൾ തുടർച്ചയായി പൊളിച്ചു നീക്കുന്നുവെന്ന കാര്യവും ഈ ആഗോള സംഘടന ലോകരാജ്യങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ ഡൽഹി ഒഴിച്ച് ബാക്കി നാലിടത്തും ഭരണത്തിലുള്ളത് ബിജെപിയാണ്. ഡൽഹിയിൽ ആഭ്യന്തരം ഉൾപ്പെടെ സുപ്രധാന വകുപ്പുകൾ ബിജെപിയുടെ കയ്യിലുമാണ്. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതിനു പിന്നാലെ ബോധപൂർവം സൃഷ്ടിച്ച സാമുദായിക സംഘർഷത്തിനുള്ള ശിക്ഷയായി മുംബൈയിൽ മുസ്ലിം വീടുകളും വസ്തുവകകളും മാത്രം ബുൾഡോസറുകൾ കൊണ്ട് ലക്ഷ്യം വെച്ചതിനെക്കുറിച്ചും ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2023-ൽ സാമുദായിക സംഘർഷങ്ങളുടെ പേരിൽ രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലായി 300 മുസ്ലിം വസ്തുവകകളാണ് തകർക്കപ്പെട്ടത്. 2021-ൽ ഉത്തർപ്രദേശിലെ ബാരബങ്കി ജില്ലയിലെ 100 വർഷം പഴക്കമുള്ള ഒരു മോസ്ക് തകർത്തതും 2023-ൽ അതേ സംസ്ഥാനത്ത് തന്നെ പ്രയാഗ്രാജിൽ റോഡ് വികസന പദ്ധതിയുടെ പേര് പറഞ്ഞ് 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച മറ്റൊരു മോസ്ക് തകർത്തതിന്റെ വിവരങ്ങളും റിപ്പോർട്ടിൽ അതിശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.